ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡ്രീം സീരീസ് നിയോ വണ്ടിയാണ് വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ഒരു മിസ്സിങ് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതുകൂടാതെ ഫ്രണ്ട് ബ്രേക്ക് ജാം ആവുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് വണ്ടി ട്രയൽ എടുക്കുന്ന സമയത്ത് വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ബാക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യണ സമയത്ത് ശരിക്കും നമുക്ക് ഈ പ്രൈവറ്റ് ബസ്സൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള സൗണ്ട് പോലുള്ള സൗണ്ടായിരുന്നു. നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നോക്കുമ്പോൾ അവിടെയും അത് തന്നെയാണ് സംഭവം. ബ്രേക്ക് നല്ല രീതിയിൽ ജാം ആവുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക് പിടിച്ച് റിലീസ് ആവാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ വണ്ടി മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റാണ്. ഈ ഇരിക്കുന്ന ഇഗ്നീഷൻ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ടാണ് ആ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുക. അത് വണ്ടി കുറച്ച് ഓടി കഴിയുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം കാണിക്കുക. ഫസ്റ്റ് എടുത്തപ്പോൾ കിട്ടിയില്ല. അതിനുശേഷം കുറച്ച് ഓടി കഴിഞ്ഞാൽ വണ്ടി ഇടയ്ക്ക് പെട്രോൾ തീർന്ന പോലെ ഒരു ടൈം ലാഗ് കാണിക്കും. ഹോണോ ഇൻഡിക്കേറ്ററോ ബ്രേക്കോ പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി വീണ്ടും മൂവ് ആവും. അതാണ് അതിൻ്റെ ഒരു ലക്ഷണം കാണിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സ്വിച്ച് മാറ്റി കഴിഞ്ഞാൽ ഭാഗം റെഡി ആയിക്കോളും. ബാക്കിലത്തെ ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രേക്ക് ലൈനറുമായി ബന്ധപ്പെട്ടാണ്. ഇതിപ്പോൾ കിടക്കുന്നത് പക്ക ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അതിൻ്റെയാണ് മെയിനായിട്ട് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുക. ഈ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ലൈനറിനേക്കാൾ ലൈനർ ഉരയണ അതേപോലെ തന്നെ ഈ ഹബിനും ഉരച്ചിൽ വരും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്കിവിടെ ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട് ഇതുമേ. ശരിക്കും കമ്പനി ലൈനറാണ് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനറിനായിരിക്കും തേയ്മാനം കൂടും. അതും താരതമ്യേന നമുക്ക് ലൈഫ് കിട്ടുകയും ചെയ്യും, ഹബിന് അത്ര ദോഷം ചെയ്യില്ല. ഏ കാരണം ഇതിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ ലൈനർ വലിയ പഴക്കമായിട്ടില്ല മേടിച്ചിട്ടിട്ട്. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. കുറേ കഴിഞ്ഞാൽ ഇതേപോലെ വീണ്ടും വരും, വീണ്ടും ഒഴിച്ച് ക്ലീൻ ചെയ്യാം, അങ്ങനെ ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഇനി മാറ്റണ സമയത്ത് എന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചേക്കാല്ലേ, ഇനി മാറ്റണ സമയത്ത് കമ്പനി ജെനുവിൻ പാർട്സ് മേടിച്ചിടാം, ഒറിജിനൽ പാർട്സ് മേടിച്ച് യൂസ് ചെയ്യാം. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഹബ്ബ് ഒന്ന് കൊടുത്തിട്ട് ഒന്ന് ലേത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്ത് കയറ്റാം. പോളിഷ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് നൂറ് ശതമാനം അവിടെ അങ്ങോട്ട് മാറിക്കോളും. പിന്നെ അതുകൂടാതെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും സെയിം പ്രോബ്ലം തന്നെയാണ്. ഫ്രണ്ടിലും കിടക്കുന്നത് വെറും ഡ്യൂപ്ലിക്കേറ്റ് ഇത് തന്നെയാണ്. അതായത് ബ്രേക്ക് ലൈനർ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണ്. ഫ്രണ്ടിലത്തെ നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, നഷ്ടം നഷ്ടം നോക്കരുത്, കൈയോടെ മാറ്റി കളയുക. കാരണം ഞാൻ അത് കൈയോടെ മാറ്റി കമ്പനി ലൈനർ ഇടാം. കാരണം ഫ്രണ്ട് ബ്രേക്കാണ് നമുക്ക് എപ്പോഴും അപകടം വിളിച്ചു വരുത്തുന്ന സംഭവമാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളത് യൂസ് ചെയ്യരുത്, മാറ്റിയിട്ടേക്കാം. ഇത് ഞാൻ എടുത്ത് പൊതിഞ്ഞ് വണ്ടി തന്നെ വെച്ചേക്കാം. ഇത് നമുക്ക് ബാക്കിൽ ഉപയോഗിച്ച് തീർക്കാം. എന്തായാലും ബാക്കിലത്തെ എന്തെങ്കിലും തീർന്നു, ഹബിന് തേയ്മാനം വന്നിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ലൈനർ തീർന്നു കഴിയുമ്പോൾ ഈ ലൈനറും കൂടി ഉപയോഗിച്ച് തീർത്ത് കളയാം. ഏഹ് എന്തെങ്കിലും നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിച്ചതിനാണ്, തീർത്ത് കളയാം. അപ്പോഴാണ് ആ സംഭവം റെഡി ആയിക്കോളൂ കേട്ടോ. പിന്നെ ബ്രേക്കിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ലൈനർ ഇട്ട് നോക്കാം, എന്നിട്ട് പറ്റില്ല, സ്മൂത്ത് ആവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്കിൻ്റെ ഫ്രണ്ടിലത്തെ കേബിളും കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ ഇഗ്നീഷൻ സ്വിച്ച് മാറണം. ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയുമ്പോൾ ഈ സ്വിച്ചും ടാങ്കിൻ്റെ അടപ്പും കൂടി ഒരുമിച്ചാണ് വരാം. ഏകദേശം എണ്ണൂറ് രൂപയോളം നമുക്കതിന് ചിലവ് വരുന്നുണ്ട് പാർട്സിന് മാത്രം കേട്ടോ. അപ്പം ഞാൻ ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് കംപ്ലൈൻ്റായിട്ട് കണ്ടതും നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ ഇട്ടിട്ട് നമുക്ക് അതനുസരിച്ച് ചെയ്യാം. ബ്രേക്ക് ലൈനർ ഈ പറഞ്ഞ പോലെ ബാക്കിലത്തെ ക്ലീൻ ചെയ്തിടാം, ഫ്രണ്ടിലത്തെ ലൈനർ നഷ്ടം നോക്കണ്ട, മാറ്റി വയ്ക്കാം. എന്തെങ്കിലും വണ്ടിയിൽ ഞാൻ വെച്ചേക്കാം. മറ്റേ പറഞ്ഞ രീതിയിൽ ഉപയോഗിച്ച് തീർത്താൽ മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.